ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഭയങ്കര മഞ്ഞാണ് അല്ലേ. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം ഇങ്ങനെ മഞ്ഞും തണുപ്പൊക്കെ തന്നെയാവും രാവിലെ. അപ്പോൾ കുട്ടികളെയൊന്നും കൊണ്ടുപോകണില്ല. ഞങ്ങൾ രാ നേരത്തെ പോയിട്ട് വേഗം തിരിച്ചു പോരാ, എന്നിട്ട് വേണം രാജേട്ടന് കടയിൽ തുറ കട തുറക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം മുളയങ്കാവിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പിന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടാവുകൊണ്ട് അത്ര തിരക്ക് തോന്നില്ല കേട്ടോ. തിരക്കുണ്ട്, എന്നാലും ഒരു ബുദ്ധിമുട്ടില്ല തിരക്കുകൊണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ മുകളിലേക്ക് കയറി അമ്പലത്തേക്ക്. അവിടെ വഴിപാടൊക്കെ കഴിച്ചിട്ട് തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. ഇനി നമ്മൾ പാ പാതിരിക്കുന്നത്ത് മനക്കിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അമ്പലത്തിലേക്ക് ചെന്നപ്പോൾ നമ്മളെ കുടുംബക്കാരെയും അടുത്തുള്ളവരൊക്കെ കണ്ടു കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു മണ്ഡലമാസത്തിൽ അമ്പലത്തിൽ പോകാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ.
വിട്ടോ.
അങ്ങനെ നമ്മൾ മുളയങ്കാവിൽ നിന്ന് ഇറങ്ങി മനക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒന്നാമത് വൃശ്ചിക മാസമാണ്, പിന്നെ ഞായറാഴ്ചയും കൂടിയാണല്ലോ, അപ്പോൾ തിരക്ക് കൂടും. പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും കച്ചവടക്കാർ തന്നെയാണ് കേട്ടോ. മൺപാത്രങ്ങളും അതുപോലെ കളിപ്പാട്ടത്തിൻ്റെ കച്ചവടം, പൊട്ടും വളയും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കച്ചവടവും ഉണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ പോകുന്ന പോക്കറ്റ് കാലിയാവണ വഴി അറിയില്ല. അങ്ങനെ റോഡ് ഭയങ്കര തിരക്കാണ്. റോ ഒന്നാമത് വീതി ഇല്ലല്ലോ, വീതിയില്ലാത്ത റോഡാണ്. അപ്പോൾ വണ്ടികളൊക്കെ നിർത്തിയാലും ഒരാൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ അത്രയും ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് സൗകര്യവും കുറവാണ്. മണ്ഡലമാസത്തിൽ ഈ പാർക്കിംഗ് സൗകര്യമൊന്നും പോരാ, അത്രയും ആൾക്കാരും തിരക്കും വണ്ടികളുമാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ അവിടെ തൊഴാനുള്ള ക്യൂ ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ പ്രസാദം വാങ്ങാനും ഇതുപോലെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഭയങ്കര തിരക്കാണ്. പകുതി ആൾക്കാരും സ്വാമിമാരാണ്. ഇവിടെ ഓരോ വർഷം കഴിയുന്തോറും തിരക്ക് കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇത്ര തിരക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ ഒരു മാസം എല്ലാ അമ്പലത്തിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ജലദോഷം കൊണ്ട് മൂക്കടഞ്ഞിരിക്കുക കേട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടെ അടുത്തുള്ളവർ മാത്രമല്ല, ഒരുപാട് ദൂരത്തുള്ളവരും കൂടി വണ്ടി വിളിച്ചിട്ടൊക്കെയാണ് ഇവിടെ വന്ന് തൊഴാറ്.
പിന്നെ അമ്പലത്തിൽ കുറേ കുഞ്ഞു സ്വാമിമാരെ കണ്ടു. അവരെ കാണുമ്പോൾ ഞാൻ എൻ്റെ ഞാൻ സ്വാമിക്കുട്ടിയായിരുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു കേട്ടോ. രാവിലെ എണീക്കാൻ നല്ല മടിയുണ്ടാകുന്ന ആളാണ് ഞാൻ. പക്ഷെ ആ സമയത്ത് അമ്മ രാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ ഒരു വിളി വിളിക്കുമ്പോൾ തന്നെ ഞാൻ എണീച്ചിരിക്കുന്ന അമ്മ പറയാറുണ്ട്. കാരണം ആ സമയത്ത് നമുക്ക് നല്ലൊരു എനർജിയാണ്, ഒരു മടിയോ വാശിയോ ഒന്നും ഉണ്ടാവുന്ന ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് നമ്മൾ കുളിക്കാൻ പോണത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻ കാവിലേക്കാണ്. അവിടെ അമ്പലത്തിൽ കാവിലത്തെ കുളത്തിൽ കുളിച്ചിട്ട് കാവിൽ തൊഴുതിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുക. ഒരു മൂ മൂന്ന് നാല് മണിക്കൊക്കെയാണ് നടന്ന് പോവുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് വർഷം പുറകോട്ട് പോയില്ലേ. അപ്പോൾ നമ്മളിതാ അമ്പലത്തിൽ നിന്നൊക്കെ എത്തി, വീട്ടിലെത്തി. പൊറോട്ടയും സാമ്പാറാണ് കേട്ടോ വീട്ടിലേക്ക് വാങ്ങിക്കൊടുന്നത്. രാവിലെ ഒന്നും ഉണ്ടാക്കാതെയാണ് പോയത്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പൊറോട്ട. ഞങ്ങളെത്തിയപ്പോഴേക്ക് അമ്മയും കുട്ടികളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിക്കായിരുന്നു. ഞാൻ ചായയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ കഴിക്കാൻ ഇരുന്നില്ല. കുറേ പണികളുണ്ട്, ഏതൊക്കെയാണ് ആദ്യം ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വേഗം അരി അടുപ്പത്തിടുകയാണ് ചെയ്തത്. പിന്നെ കൂട്ടാനും ഉപ്പേരിയും വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചു. അരി അടുപ്പത്തിട്ട ഒരു സമാധാനമാണ്. പിന്നെ നല്ലോണം കത്തണൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അരി അങ്ങനെ അവിടെ കിടന്ന് വെന്തോളും. അപ്പം മട്ടരി ആയതുകൊണ്ട് പിന്നെ അരി അടുപ്പത്തിട്ടാൽ വേറെയുള്ള പണികൾ, ഇത് വേവുമ്പോഴേക്ക് വേറെയുള്ള പണികൾ കുറേയൊക്കെ ഒരുങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മളിതാ കൂട്ടാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കൂട്ടാൻ ഇതാ ഉപ്പേരി വയ്ക്കാം, കായപ്പേരി കായപ്പേരി വയ്ക്കാം. പിന്നെ കൂട്ടാൻ വയ്ക്കാനിപ്പോൾ എന്താ, ഇത് കിറ്റിൽ കിട്ടിയ സാധനങ്ങളാട്ടോ. ഉണ്ട വഴുതനങ്ങയുണ്ട്, പകുതി കേടാവാനാ സാധ്യത. കണ്ടോ കുത്തുണ്ട്, നോക്കാം. കൂട്ടാൻ വയ്ക്കേണ്ട സാധനങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ഇത് ഇതും ഉണ്ട വഴുതനങ്ങയൊക്കെ ഇട്ടിട്ടൊരു സാമ്പാർ വയ്ക്കാം, പരിപ്പിട്ടിട്ട് കായപ്പേരി വയ്ക്കാം. സാമ്പാർ സാമ്പാർ സാമ്പാറിൻ്റെ കഷ്ണങ്ങളില്ലാത്ത സാമ്പാർ കേട്ടോ, സാമ്പാർ പോലത്തെ സാമ്പാർ, ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. എന്താ വർത്താനം? ആ മഞ്ഞപ്പൊടി പാത്രം എടുത്താ പാറു. ഉണ്ണിക്കണ്ണ ശിവ എവിടെ?
ശിവതാ കാട്ടണ കണ്ടു.
ഗദ്യടിക്ക.
അല്ല.
ഉം? എന്ത്?
അവിടൊക്കെ ഇങ്ങോട്ട് ഹായ് കാണിച്ചിട്ട് പോ.
ആറ്.
ഇവിടൊക്കെ ഇരിക്കവിടെ.
ഇരുന്നു.
ഹായ് കാണിക്ക്.
ആറ്.
ഹായ് പറ.
ഹായ്.
ആരോട്?
എന്താ ഭംഗി കാണുന്നത്.
ഗ്യാസ് ഓഫാക്ക്.
അതിനല്ല. ഈ ഫോണ് ചേച്ചിയെ കൂടെ തോത്തു.
സാറ് ചേച്ചിയെ കൊണ്ട് തോറ്റൂലേ ഉണ്ണിക്കണ്ണ?
എങ്ങിട്ട് സോപ്പാക്കല്ല.
ചേച്ചി വികൃതിയിരിക്കണ്ട കുട്ടീനെ.
ഇല്ല.
ആ
ഇരുന്നോട്ടെ, ഇങ്ങട് വാ. നമുക്ക് ലാസ്റ്റ് കാണാം. വാ അജയ്, കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അവിടെ ഇരിക്ക്.
ഓഫാക്കിയില്ലേ? അപ്പൊ കൂട്ടുകാരെ, ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും കഴിക്കല് കഴിഞ്ഞു, കുട്ടികൾ കഴിക്കല് കഴിഞ്ഞു, പിന്നെ അമ്മയുടെ കഴിക്കല് കഴിഞ്ഞു, രാജേട്ടൻ കഴിച്ചിട്ട് കടയിലേക്ക് പോയി. അപ്പം ഞാൻ വന്നോടുമ്പോൾ കുറച്ച് പണി തിരക്കിലായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒന്നും ഒരുങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും വേഗം വന്നിട്ട് അരി അടുപ്പത്തിട്ടു. പിന്നെ നമ്മൾ രാവിലെ ഒന്നും പിന്നെ ഇവിടെ ഉണ്ടാക്കിയിരുന്നില്ലല്ലോ പലഹാരം. അപ്പോൾ വരുമ്പോൾ പൊറാട്ടയും സാമ്പാറാണ് കേട്ടോ വെച്ച്. മുട്ടക്കറിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ ഒന്നും മേടിക്കണ്ട വിചാരിച്ചു. അപ്പം അങ്ങനെ സാമ്പാർ മേടിച്ചു. പക്ഷേ സാമ്പാർ ഒരു രസമല്ല, വെറും വെള്ളം കേട്ടോ കേട്ടോ വെറും വെള്ളം. ചില സമയത്ത് പൊറോട്ട സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്, ഇത് ടേസ്റ്റ് ഇല്ല. എന്നാലും നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അപ്പം എന്തെങ്കിലും കഴിക്കണ്ടേ, അപ്പോൾ കഴിക്കും. പിന്നെ പതിനൊന്ന് പതിനൊന്ന് മണി കേട്ടോ, നല്ല വിശന്ന് കണ്ണ് തുറക്കൽ തുടങ്ങി. എല്ലാവരും കഴിച്ചോ? പതിനൊന്ന് മണിയല്ലേ അല്ലേ? എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം.